നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് പറയുന്നത് Adblue ലിക്വിഡിനെ കുറിച്ചിട്ടാണ്. ബസ്സുകളിൽ ഉപയോഗിക്കുന്ന ആഡ് ബ്ലൂവിനെ കുറിച്ചിട്ട്. പുതുതായി വരുന്ന ഡ്രൈവർമാർ Adblue എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ Adblue മുഖേന ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സി പി സി ക്ലാസ് അപ്ഡേഷന് വേണ്ടിയിട്ട് ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു തന്ന ഒരു ഇൻഫർമേഷൻ നിങ്ങളിലൂടെ പാസ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ Adblue പുതിയതായിട്ട് വന്ന ഡ്രൈവർ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹം വേറെ ഏതോ ഒരു ചിന്തയിലാണോ എന്താണെന്ന് അറിയില്ല. ബ്രാൻഡ് ന്യൂ ബസ്സായിരുന്നു അത്. അതിലേക്ക് ഡീസൽ ടാങ്കിലേക്ക് ഈ Adblue ഫില്ല് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് വണ്ടി മൊത്തം സ്പോയിലായി പോയി, എഞ്ചിനും എല്ലാനും ഇതായി. അപ്പോൾ അതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റവും എല്ലാനും നശിച്ചു പോയി. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊരു ചെറിയൊരു അവയർനെസ് അറിയാവുന്നവർക്കറിയാം. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പറയും, ഇത് കാണുമ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഞാൻ Adblue ഫില്ല് ചെയ്യുന്ന ഞാൻ എന്നൊക്കെയുള്ള കമന്റുകളൊക്കെ വരും. കാരണം അതിപ്പോൾ നമ്മൾ എന്ത് വീഡിയോ ചെയ്താലും ഉണ്ടാവില്ല അതിൻ്റെ താഴെ ഇത് ചെയ്യുന്ന ഞാനെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് നമ്മൾ കെയർ ചെയ്യുന്നില്ല. അറിയാവുന്നവരൊക്കെ മാറ്റിപ്പോവുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ europe ഇലേക്കൊക്കെ വരുമ്പോൾ ബസ് ഡ്രൈവറും ട്രക്ക് ഡ്രൈവറൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ ഡീസൽ വാഹനങ്ങളിൽ, ഡീസൽ ഹെവി ബസ്സുകളിൽ എക്സോസ്റ്റ് സിസ്റ്റത്തിന് സ്പ്രേ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഈ Adblue. ആഡ് ബ്ലൂവിന് സെപ്പറേറ്റ് ടാങ്ക് തന്നെയുണ്ട്. സെപ്പറേറ്റ് ടാങ്കിലേക്കാണ് നമ്മൾ Adblue ഫില്ല് ചെയ്യേണ്ടത്. നമ്മളുടെ മൈൻഡ് എന്തോ നമ്മൾ നാട്ടിലേക്ക് ഫോണിലുള്ള ടെൻഷനിലോ ജോലിയിലുള്ള പ്രഷർ കൊണ്ടോ എന്തോ ഇത് ഈ ഡിസ്പെൻസറിന്റെ തൊട്ടടുത്ത് തന്നെയായിരിക്കും ഈ Adblue ഉണ്ടാകുക. അപ്പോൾ ഇത് Adblue എടുത്തിട്ട് സ്വാഭാവികമായിട്ട് ഫില്ല് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ആഡ് ബ്ലൂവിന് സെപ്പറേറ്റ് ടാങ്ക് ചില സ്ഥല ചില ബസ്സുകളിൽ ഫ്രണ്ടിലായിരിക്കും ടാങ്ക്, ചില ബസ്സുകളിൽ ഇതിന്റെ സൈഡിൽ തന്നെ ഉണ്ടാവും. ഡീസൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിൽ Adblue ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ബസ്സുകൾക്കാണ് കൂടുതൽ പ്രശ്നം വരുന്നത്, ഈ അടുത്തടുത്ത് വരുമ്പോൾ ഉള്ള പ്രശ്നം വരുന്നത്. ഈ ഇത് എന്ന് പറഞ്ഞാൽ Adblue എന്ന് പറയുന്നത് അതൊരു യൂറിയ മിക്സ് ആണ്. അതായത് ഡി അയോണൈസ്ഡ് വാട്ടറും യൂറിയയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ Adblue എന്ന് പറയുന്നത്. Adblue ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എക്സോസ്റ്റിന്റെ മേലേക്ക് ഇത് ഒരു സ്പ്രേ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതായത് പൊല്യൂഷൻ കൺട്രോളിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാല് മുതലുള്ള വാഹനങ്ങളിലേക്ക് ഇങ്ങോട്ടേക്കാണ് ഈ സാധനം കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ വരുന്ന ആധുനിക വണ്ടികളിലെല്ലാത്തിലും Adblue നിർബന്ധമായിട്ടുണ്ട്. ചില വണ്ടികളിൽ ഇത് ഡിസ്കണക്ട് ചെയ്തിടും. അപ്പൊ നമ്മൾ ഡിസ്പ്ലേയിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റും. പക്ഷെ എന്ത് തന്നെയാലും ശ്രദ്ധിക്കുക, Adblue എന്ന് പറയുന്ന സംഭവം നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു കെയർ കൊടുക്കുക. ഇനിയിപ്പോ നമ്മൾ ഇൻ കേസ് നമ്മൾ അറിയാതെ Adblue ഫില്ലായി പോയി, നമ്മൾ എന്തായാലും എൻജിൻ ഓഫ് ചെയ്തിട്ടായിരിക്കും ഇത് ഫില്ല് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇൻ കേസ് ഇപ്പൊ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് പറ്റി, എന്തായിരിക്കാം, Adblue നമ്മൾ ഡീസൽ ടാങ്കിൽ അടിച്ചു പോയി. പെട്ടെന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ ഡീസൽ ടാങ്കിൽ അടിച്ചു പോയെന്ന്. അപ്പൊ ഒന്നും പാനിക് ആവേണ്ട കാര്യമില്ല. എഞ്ചിൻ ഓഫ് അല്ല എന്നുണ്ടെങ്കിൽ, എഞ്ചിൻ റൺ ആണെങ്കിലാണ് ഈ പ്രശ്നം ഉണ്ടാവുള്ളൂ. എഞ്ചിൻ ഓഫ് അല്ലാത്തടത്തോളം കാലം നമ്മൾക്കത് സക്ക് ചെയ്തെടുക്കാം. കംപ്ലീറ്റ് സക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾക്ക് വീണ്ടും റീഫില്ല് ചെയ്യാം. അപ്പോൾ അതിന് വരുന്ന ചെലവിനേക്കാളും ഭീമമായിരിക്കും നമ്മൾ ഫില്ല് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഓർമ്മ വരുമ്പോൾ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഡീസൽ ഫ്യൂവൽ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ മൈൻഡ് പരമാവധി കോൺസെൻട്രേഷൻ ആക്കി വെക്കുക, എന്നിട്ട് മാത്രം ഫില്ലിങ്ങിൽ ഏർപ്പെടുക. ഓക്കെ, അപ്പം നല്ല നാളേക്ക് നേരുന്നു. ശുഭദിനം. വീണ്ടും കാണാം.